ചങ്ങരംകുളംഹൈവേ ജങ്ഷനിൽ തീപിടുത്തം. ഇന്ന് ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് പഴയ അടയ്ക്ക മാർക്കറ്റിന്റെ ഓടിട്ട കെട്ടിടത്തിന് തീപിടിച്ചത്. ആളപായമില്ല. നാട്ടുകാർ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കെട്ടിട സാമഗ്രികൾ വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഇതിനെ തുടർന്ന് നാട്ടുകാർ പിന്മാറുകയായിരുന്നു. ചങ്ങരംകുളം പോലീസും പൊന്നാനിയിൽ നിന്നെത്തിയ 2 യൂണിറ്റ് ഫയർഫോഴ്സും തീയണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്.
बसल हन त हेंगा ऊपर उठ गल।
ई सब एक दिन भरलै।
एमे कहाँ से चारों में से बंद रहल हो लौकिया लौकत।
हौजा से खुला नहीं।
केनाहु से खुला नहीं। खुला रही तो घूस नहीं जतन समझ लगा। वही जैसे पाका गेट बा गलिए तर से वहाँ।
कमो बेसी करे वाला।
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.